എങ്ങനെ പോയാലും കയ്യിൽ നിന്നെടുത്ത് ചിലവാക്കാൻ ധാരാളം പണം പിണറായി സർക്കാരിന് ലഭിക്കുമെന്നുള്ളതൊരു അച്ചട്ടായ കാര്യമാണ്. ഇതാ ഇപ്പോൾ സംസ്ഥാനത്തെ ട്രഷറികളിലെ നിർജ്ജീവ അക്കൗണ്ടുകളിൽ ഏകദേശം 3000 കോടി രൂപയുണ്ട്. അവകാശികളെത്താത്ത പരേതരുടെ നിക്ഷേപങ്ങളുണ്ട്. ഇതിൽ കണ്ണുവെച്ച് ട്രഷറികളിൽ ചില ജീവനക്കാർ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നു തുടങ്ങിയതോടെ ഈ പണം റവന്യൂ അക്കൗണ്ടിലേക്ക് മാറ്റാൻ സർക്കാർ നടപടി തുടങ്ങിയിരിക്കുകയാണ്. അതാണ് ആദ്യം പറഞ്ഞത്, സർക്കാർ ആകെ കുത്തുപാള എടുത്തിരിക്കുകയാണ്. അങ്ങനെ കുത്തുപാള എടുത്തിരിക്കുമ്പോഴും സർക്കാരിന് കൈ നിറയെ ചിലവാക്കാൻ കാശ് എവിടെ നിന്നെങ്കിലും വരുമെന്നുള്ളത് ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് അച്ചട്ടായി നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. എന്തൊക്കെയായാലും നിർജ്ജീവമായ അക്കൗണ്ടിൽ നിന്നാണെങ്കിലും 3000 കോടി ഉടനെ ഖജനാവിലേക്ക് എത്തുന്നത് സർക്കാരിന് വലിയൊരു ആശ്വാസം തന്നെയാണ്. 3 വർഷമോ അതിലേറെ തുടർച്ചയായ ഇടപാടുകൾ നടക്കാത്ത 3 ലക്ഷത്തോളം അക്കൗണ്ടുകളിലാണ് ഇത്രയും തുകയുള്ളത്. ഇത്തരം അക്കൗണ്ടുകളെ നിർജ്ജീവമെന്ന് കണക്കാക്കി പണം സർക്കാർ അക്കൗണ്ടിലേക്ക് മാറ്റാൻ നിയമവകുപ്പ് നേരത്തെ ശുപാർശ ചെയ്തിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കഴക്കൂട്ടം സബ് ട്രഷറിയിൽ പെൻഷൻകാരുടെയും പരേതരുടെയും അക്കൗണ്ടുകളിൽ നിന്ന് അനധികൃതമായി 15.6 ലക്ഷം രൂപ പിൻവലിച്ചതിന് 6 ജീവനക്കാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഒരാളെ പോലീസ് അറസ്റ്റും ചെയ്തു. ചില ട്രഷറികളിൽ നിർജ്ജീവ അക്കൗണ്ടുകളിൽ നിന്ന് പണം തിരിമറി നടത്തുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം അക്കൗണ്ടുകളിൽ നിന്ന് ജീവനക്കാർ പണം പിൻവലിച്ചാൽ പെട്ടെന്ന് കണ്ടെത്താനാവില്ല. ഇടപാടുകൾ നടക്കാതെയും അവകാശികൾ എത്താത്തതുമായ അക്കൗണ്ടുകൾ എത്ര കാലം നിലനിർത്തണം എന്നതിൽ അവ്യക്തതയുണ്ട്. 3 വർഷം തുടർച്ചയായി ഇടപാടുകൾ നടക്കാത്ത അക്കൗണ്ടുകളെ നിർജ്ജീവമായി കണക്കാക്കാം എന്നാണ് നിയമവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. 3 വർഷം കഴിഞ്ഞാൽ ഈ പണം സർക്കാരിന്റെ റവന്യൂ അക്കൗണ്ടിലേക്ക് മാറ്റാം. തുടർന്നും അക്കൗണ്ട് ഉടമകളോ നിയമപ്രകാരം അനന്തരാവകാശികളോ എത്തിയാൽ പണം തിരിച്ചു നൽകാനും വ്യവസ്ഥ ചെയ്യണമെന്ന് നിയമവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ധനവകുപ്പിന്റെ തീരുമാനം ഉടൻ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. കഴക്കൂട്ടം സബ് ട്രഷറി മാതൃകയിൽ തട്ടിപ്പ് നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ എല്ലാ ട്രഷറികളിലും നിർജ്ജീവ അക്കൗണ്ടുകൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ട്രഷറി ഡയറക്ടറുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. അക്കൗണ്ടുകളിൽ സമീപകാലത്ത് നടന്ന ഇടപാടുകൾ കണ്ടെത്തണം. അക്കൗണ്ട് ഉടമ തന്നെയാണോ പണം പിൻവലിച്ചത് എന്ന് പരിശോധിക്കണം. ക്രമക്കേടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ട്രഷറി ഡയറക്ടറേറ്റിൽ റിപ്പോർട്ട് നൽകണം. തുടർന്ന് വകുപ്പ് തല അന്വേഷണം നടത്തും. സമാന്തരമായി പോലീസ് അന്വേഷണവും ആരംഭിക്കും. എല്ലാ ട്രഷറി ശാഖകളിലും പരിശോധനയ്ക്ക് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ടീം രൂപീകരിക്കും. ഡയറക്ടറേറ്റിൽ പ്രത്യേക സെല്ലുമുണ്ടാകും. തട്ടിപ്പ് തടയുന്നതിനായി നിർജ്ജീവ അക്കൗണ്ടുകളുടെ പട്ടിക 2 മാസം മുൻപ് എല്ലാ ട്രഷറി ശാഖകൾക്കും ഡയറക്ടർ കൈമാറിയിരുന്നു. അക്കൗണ്ട് ഉടമകളെ കണ്ടെത്താനും അതിന് സാധിച്ചില്ലെങ്കിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് റവന്യൂ ഡെപ്പോസിറ്റിലേക്ക് മാറ്റാനുമായിരുന്നു നിർദ്ദേശം. എന്നാൽ കഴക്കൂട്ടം സബ് ട്രഷറി അടക്കം ചില ശാഖകൾ ഈ പരിശോധനയ്ക്ക് തയ്യാറായിരുന്നില്ല. തട്ടിപ്പ് നടത്തുന്നതിനു വേണ്ടി ബോധപൂർവ്വം ജീവനക്കാർ പരിശോധന ഒഴിവാക്കി എന്നാണ് പുറത്തുവരുന്ന സൂചന. കഴക്കൂട്ടത്ത് ശാന്തകുമാരി എന്ന അക്കൗണ്ട് ഉടമ 2017-ലാണ് അവസാനം ഇടപാട് നടത്തിയത്. ഇവർ എല്ലാ വർഷവും മസ്റ്റർ ചെയ്യുന്നുണ്ട്. മസ്റ്റർ ചെയ്തിരുന്നത് ജില്ലാ ട്രഷറിയിൽ ആയതിനാൽ കഴക്കൂട്ടത്തെ തട്ടിപ്പ് സംഘം അറിഞ്ഞില്ല. ഇടപാടുകാരി ജീവിച്ചിരിപ്പില്ലെന്ന തെറ്റിദ്ധാരണയിലാണ് ചെക്ക് ബുക്ക് വിതരണം ചെയ്തതായി കാണിച്ചതിൽ വ്യാജ ഒപ്പിട്ട് 2.5 ലക്ഷം രൂപ തട്ടിയത്. ശാന്തകുമാരി നടത്തിയ പരിശോധനയിൽ പണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തുകയായിരുന്നു. ഇതാണ് മരിച്ച 4 പേരുടെ അക്കൗണ്ടിൽ നിന്നുകൂടി പണം പോയി എന്ന് കണ്ടെത്താൻ സഹായിച്ചത്.
ട്രഷറി സേവിംഗ്സ് ബാങ്കിലെ ചെക്ക് ബുക്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നേരിട്ട് നൽകുന്നത് ഒഴിവാക്കി തപാലിൽ അയക്കും. കഴക്കൂട്ടം തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ ധനവകുപ്പും ട്രഷറി ഉദ്യോഗസ്ഥരും നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററും ചേർന്ന് നടത്തിയ ചർച്ചയിൽ ഉയർന്ന നിർദ്ദേശം വൈകാതെ നടപ്പാക്കുമെന്നാണ് അറിയുന്നത്. ചെക്ക് ബുക്കിന് അക്കൗണ്ട് ഉടമ നേരിട്ടെത്തി അപേക്ഷിക്കണം. തുടർന്ന് ചെക്ക് ബുക്ക് തപാൽ മുഖേന വീട്ടിലേക്ക് അയക്കും. ട്രഷറി ജീവനക്കാരോ മറ്റുള്ളവരോ ചെക്ക് ബുക്ക് തട്ടിയെടുക്കുന്നത് തടയാനാണ് ഈ പരിഷ്കാരം നടപ്പാക്കുന്നത്. ചെക്ക് ബുക്ക് അനുവദിച്ചാൽ അക്കാര്യം SMS വഴി അക്കൗണ്ട് ഉടമയെ അറിയിക്കുകയും ചെയ്യും. ഇടപാടുകാരുടെ വിശദാംശങ്ങൾ രേഖാമൂലമാണ് ഇപ്പോൾ ട്രഷറി ശേഖരിക്കുന്നത്. ഇത് ആധാർ അധിഷ്ഠിത OTP വഴി eKYC ആയി സ്വീകരിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. News desk Karma News.